ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ Subordinating Conjunction ആണല്ലേ. അപ്പോൾ ഈ Subordinating Conjunction പെട്ടതാണ് Since എന്ന് പറയുന്ന ആ ഒരു വേർഡ്. അപ്പോൾ ഈ Since നമ്മൾ യൂസ് ചെയ്യുന്നത് വേറെ കേസിൽ നമ്മൾ Since use ചെയ്യാറുണ്ട് അല്ലേ. നമ്മൾ ഇപ്പോൾ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ടൈം മുതൽ എന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് മണി മുതൽ രണ്ട് മണി വരെ ഇങ്ങനെയൊക്കെ മുതൽ എന്ന് പറയുന്ന ആ ഒരു മീനിങ്ങും കൂടി നമ്മൾ സിൻസിനുണ്ട്. എന്നാൽ കൺജക്ഷനിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ആയതിനാൽ അല്ലെങ്കിൽ കാരണം നമ്മൾ ബിക്കോസിൻ്റെ ആ ഒരു മീനിങ് തന്നെയാണ് നമുക്ക് സിൻസിലും യൂസ് ചെയ്യുന്നത്. എക്സാമ്പിളിലൂടെ മനസ്സിലായി കിട്ടും. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സിൻസിനെ കുറിച്ചിട്ടാണ്. ഈ Since പറയുന്ന സമയത്ത് തന്നെ നമുക്ക് പറയാനുള്ളതാണ് because എന്നുള്ളത്. Because എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം എന്നാണെന്ന് നമുക്കൊക്കെ അറിയാം. അപ്പോൾ ഈ Since എങ്ങനെയാണ് നമ്മൾ കൺജക്ഷനിൽ യൂസ് ചെയ്യുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. അതിന് മുമ്പ് വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടിഷ്ടപ്പെടുന്ന സമയത്തൊന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കുക കേട്ടോ. നമ്മൾ സിൻസും ബിക്കോസും ഒരേ മീനിങ് തന്നെയാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ Since നമ്മൾ എപ്പോൾ യൂസ് ചെയ്യണം, because നമ്മൾ എപ്പോൾ യൂസ് ചെയ്യണം എന്ന് കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഈ ഒരു സെൻറ്റൻസ് നോക്കൂ. ഞാൻ ഇന്ന് സ്കൂളിൽ പോയില്ല, കാരണം എനിക്ക് നല്ല സുഖമില്ല. ഞാനിന്ന് സ്കൂളിൽ പോയില്ല, കാരണം എനിക്ക് നല്ല സുഖമില്ല. ഇവിടെ നമ്മളൊരു കാരണം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇങ്ങനെ കാരണം വ്യക്തമാക്കുന്ന കേസിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് because എന്നാണ്. അപ്പോൾ ഈ ഒരു സെൻറ്റൻസ് എങ്ങനെ പറയും? I didn't go to school today because I am not feeling well. I am not feeling well. I didn't go to school today because I am not feeling well. ഞാനിന്ന് സ്കൂളിൽ പോയില്ല, കാരണം എനിക്ക് നല്ല സുഖമില്ല. അപ്പോൾ അതിനൊരു കാരണം അവിടെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള കേസിൽ നമ്മൾ because എന്ന് യൂസ് ചെയ്യാം. വേറൊരു സെൻറ്റൻസ് കൂടെ നോക്കൂ. ഞാൻ ഇന്നലെ നന്നായി ഉറങ്ങിയില്ല, കാരണം ഭയങ്കര തലവേദനയായിരുന്നു. ഞാൻ ഇന്നലെ നന്നായി ഉറങ്ങിയില്ല, കാരണം ഭയങ്കര തലവേദനയായിരുന്നു. ഇവിടെയും നമുക്കൊരു കാരണമുണ്ട് അല്ലേ. അപ്പോൾ ആ ഒരു സെൻറ്റൻസ് എങ്ങനെ പറയും? I didn't sleep well yesterday because I had a terrible headache. എനിക്ക് ഭയങ്കര തലവേദന എന്നുള്ളതിനാണ് നമ്മൾ ടെറിബിൾ എന്ന് യൂസ് ചെയ്യുന്നത്. അപ്പം I didn't sleep well yesterday because I had a terrible headache. ഞാൻ ഇന്നലെ നന്നായി ഉറങ്ങിയില്ല, കാരണം എന്താണ്? എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു അല്ലെങ്കിൽ തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയും നല്ലൊരു കാരണമുണ്ടല്ലേ. അപ്പോൾ ഈ സിറ്റുവേഷനിലാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുക? Because use ചെയ്യുന്നത്. എന്നാൽ ഇവിടെയൊക്കെ നമുക്ക് Since വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ സെൻറ്റൻസ് നമ്മൾ ഇങ്ങനെ പറയും, എനിക്ക് ഭയങ്കര തലവേദന ഉള്ളതിനാൽ ഞാൻ ഉറങ്ങിയില്ല. കാരണം നമുക്കറിയാം, ആ ഒരു കേസിലാണ് നമ്മൾ Since use ചെയ്യുന്നത്. അപ്പോൾ ഒരു എക്സാമ്പിൾ നോക്കൂ. എനിക്ക് വിശപ്പില്ലാത്തതിനാൽ ഞാൻ ഭക്ഷണം കഴിച്ചില്ല. എനിക്ക് വിശപ്പില്ലാത്തതിനാൽ ഞാൻ ഭക്ഷണം കഴിച്ചില്ല. കാരണം നമുക്കറിയാം അല്ലേ, വിശപ്പില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കാത്തത്. അപ്പോൾ അങ്ങനെയുള്ള കേസിൽ നമുക്കവിടെ Since use ചെയ്തുകൊണ്ട് പറയാം, I didn't eat food, ഞാൻ ഭക്ഷണം കഴിച്ചില്ല. Since I wasn't hungry, എനിക്ക് വിശപ്പില്ലാത്തതിനാൽ. അപ്പം കാരണം നമുക്ക് ഓൾറെഡി അറിയാം. അങ്ങനെയുള്ള കേസിൽ നമുക്ക് എന്ത് ചേർക്കാം? Since എന്ന് യൂസ് ചെയ്യാം. ഇനി നമുക്ക് Since സെൻറ്ററിൽ മാത്രമല്ല ഫസ്റ്റിൽ വേണമെങ്കിലും യൂസ് ചെയ്തുകൊണ്ട് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാം. വേറൊരു എക്സാമ്പിൾ നോക്കൂ. ഞാൻ നേരത്തെ എഴുന്നേൽക്കാത്തതിനാൽ ഇന്ന് ഓഫീസിൽ പോകാൻ കഴിഞ്ഞില്ല. ഞാൻ നേരത്തെ എഴുന്നേൽക്കാത്തതിനാൽ ഇന്ന് ഓഫീസിൽ പോകാൻ കഴിഞ്ഞില്ല. കാരണം എന്താണ്? നേരത്തെ എഴുന്നേൽക്കാത്തതാണ്, അത് നമ്മൾ പറയുന്നുണ്ട് അല്ലേ? ആ കാരണം കൂടി നമുക്കറിയാം. അപ്പോൾ അതിന് കാരണത്തിന് വലിയൊരു പ്രസക്തി ഇവിടെ വരുന്നില്ലല്ലോ. അപ്പം നമുക്കവിടെ എന്ത് ചെയ്യാം? Since use ചെയ്തുകൊണ്ട് പറയാം. അപ്പോൾ ഫസ്റ്റിൽ എങ്ങനെ Since use ചെയ്യാമെന്ന് നോക്കാം. Since I didn't get up early, ഞാൻ നേരത്തെ എഴുന്നേൽക്കാത്തതിനാൽ. അവിടെ ഒരു കോമ ഇടുക ആ ഒരു സെൻറ്റൻസ് കഴിഞ്ഞിട്ട്. അതിനുശേഷം I couldn't go in the office today. I couldn't go in the office today. ഞാൻ നേരത്തെ എഴുന്നേൽക്കാത്തതിനാൽ എനിക്ക് ഇന്ന് ഓഫീസിൽ പോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് Since use ചെയ്തുകൊണ്ട് പറയാം. അപ്പോൾ ഫസ്റ്റിൽ ആഡ് ചെയ്യുന്ന സമയത്ത് എന്താണോ നമുക്ക് കഴിയാത്തതിനാൽ എന്ന് പറയാനുള്ളത്, നേരത്തെ എഴുന്നേൽക്കാത്തതിനാൽ എന്നാണ്. അപ്പോൾ അതിൻ്റെ തൊട്ട് മുന്നേ നമുക്ക് Since use ചെയ്യാം. അത് സെൻറ്ററിലായാലും ഫസ്റ്റിലായാലും ഒക്കെ. അതിനുശേഷം ഫസ്റ്റിൽ നമ്മൾ സിൻസിനെ കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ because കൊടുക്കുകയാണെങ്കിൽ നമ്മൾ നെക്സ്റ്റ് സെൻറ്റൻസിൻ്റെ ആ നടുക്കായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒരു കോമ യൂസ് ചെയ്യണം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ Since നമ്മൾ കൺജക്ഷനായി യൂസ് ചെയ്യുമ്പം അതിനാൽ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് നമ്മൾ ബിക്കോസിൻ്റെ സെയിം മീനിങ്ങിൽ ആ because use ചെയ്യുന്നിടത്ത് നമുക്ക് Since use ചെയ്യാം. പക്ഷേ തക്കതായ കാരണം പറഞ്ഞുകൊണ്ടൊരു സെൻറ്റൻസ് പറയുകയാണെങ്കിൽ അവിടെ നമുക്ക് because use ചെയ്യുന്നതാവും ബെറ്റർ. അതല്ല, കാരണം ഓൾറെഡി നമുക്കറിയാവുന്ന ഒരു സെൻറ്റൻസ് ആണെങ്കിൽ അവിടെ നമുക്ക് Since use ചെയ്തുകൊണ്ട് പറയാം. അപ്പോൾ ഡിഫറൻസ് ക്ലിയർ ആയിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നമ്മളെ എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും thank you so much.